സുഹൃത്തുക്കളെ, നമ്മുടെ ലുക്മാൻ lukman awaran നമ്മുടെ സിനിമാ നടൻ, അദ്ദേഹം കഴിഞ്ഞ ഓണത്തിന് ഏയ് മിനിഞ്ഞാന്ന് ഒരു പോസ്റ്റ് ഇട്ടു സോഷ്യൽ മീഡിയയിൽ. അദ്ദേഹം തൻ്റെ ഭാര്യയുമായി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ. ഭാര്യ വളരെ നൈസായിട്ട് ഒരു ചുവന്ന ബ്ലൗസും ഒരു വെളുത്ത എന്താ പറയുക സെറ്റ് സാരി പോലെ സംഗതി കൊടുത്ത് നിൽക്കുന്നുണ്ട്. ഒരു കാര്യം പ്രത്യേകിച്ച് പറയാം, തട്ടമിട്ടിട്ടില്ല, മുസ്ലിമാണ്. ഇങ്ങനെയൊക്കെ പറയുന്നതേ, ഇതൊക്കെ വേറെ വല്ലവരാണെങ്കിൽ ഇതിൻ്റെ നെഞ്ചത്ത് കയറി പലരും കിടന്ന് ആടും. ലുക്മാൻ അതാ വളരെ വൃത്തിയായിട്ട് ഒരു നല്ല നൈസ് ഷർട്ടും ഒരു മുണ്ടും എടുത്തിട്ട് ഫോട്ടോ എടുത്തിട്ടിരിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു lukman awaran, നല്ല കാര്യം. അപ്പോ ഇദ്ദേഹം ലുക്മാൻ ആയതുകൊണ്ട്, ഇദ്ദേഹം മുസ്ലിം ആയതുകൊണ്ട് ഈ ഓണത്തിന്റെ അന്ന് തന്നെയാണ് നബിദിനവും ഉണ്ടായതെന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ ഈ ഫോട്ടോയ്ക്ക് താഴെ വന്ന ചില കമന്റുകളുണ്ട്. ഒരു കമന്റ് ഞാൻ വായിക്കാം. ഷമദ് എന്ന് പറയുന്ന ചെങ്ങാതി എഴുതിയിരിക്കുന്നത്, തനിക്ക് നബിദിനം ഇല്ലേ? വളരെ നൈസ് ക്വസ്റ്റ്യൻ. തനിക്ക് നബിദിനം ഇല്ലേ? ആ ഒരു ചോദ്യത്തിന് തന്നെ വളരെ വ്യക്തമാണ് ആ ഷമദ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഫനാറ്റിസം, അതിഭീകരവാദി എന്നർത്ഥം. അവന് നബിദിനം ഉണ്ടോ ഇല്ലയെന്നൊക്കെ വേറെ വിഷയം. അദ്ദേഹം കേരളത്തിന് ഉത്സവമായിട്ടുള്ള ഓണം എല്ലാവർക്കും നേരുകയാണ്. ഞാൻ അതിനൊപ്പം ഉണ്ട് എന്ന് അദ്ദേഹം ഫോട്ടോ ഇട്ട് നേരുകയാണ്. അത് മമ്മൂട്ടി, മോഹൻലാൽ അടക്കമുള്ള എല്ലാ പഹയന്മാരും ചെയ്യുന്ന പരിപാടിയാണ്. അത് തന്നെ ലുക്മാൻ അവറാനും ചെയ്തിട്ടുള്ളൂ. അതിന്റെ താഴത്ത് ഇവനും ബീവിക്കും നരകത്തിലെ സീറ്റ് എന്താണ് ഫിക്സഡ് ആയി. ഇവനൊക്കെയുള്ള നരകത്തിലെ സീറ്റ് ആർക്കൊക്കെ കൊടുക്കണം ആർക്കൊക്കെ കൊടുക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതാവുമ്പോ ചിലപ്പോ lukman awaran ചിന്തിക്കണ്ടോ, നിന്നെ നിന്റെയൊക്കെ സർട്ടിഫിക്കറ്റ് വേണല്ലോ എനിക്ക്, നരകത്തിൽ സീറ്റ് കിട്ടണോ അതോ സ്വർഗത്തിൽ സീറ്റ് കിട്ടണോ എന്നൊക്കെ അറിയാൻ. നോക്ക്, എന്തൊരു ഫനാറ്റിക്കുകളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഒരു മടിയുമില്ലാതെ ഇത്തരം സംഗതികൾ എഴുതാൻ അവർക്കൊരു മടിയുമില്ല എന്നുള്ളതാണ്. കഴിഞ്ഞില്ല, താങ്കൾക്കും കുടുംബത്തിനും ഒരായിരം നബിദിനാശംസകളെന്ന് ഒരാൾ വൃത്തിയായിട്ട് എഴുതിയിട്ടുണ്ട്. അതായത് നീയെ ഓണം മാത്രം ആശംസിച്ചിട്ടുള്ളൂ, പക്ഷേ ഇന്ന് നബിദിനം കൂടിയുണ്ട്. അത് ലുക്മാനായിട്ടുള്ള, lukman അവറാനായിട്ടുള്ള, മുസ്ലിമായിട്ടുള്ള ജി മറന്നു പോകരുത്. അത് മറന്നുപോയ ഞങ്ങളെപ്പോലുള്ള ഇസ്ലാമിക വിശ്വാസികൾ അന്നെ അതൊക്കെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു. ഇപ്പൊ പണ്ടത്തെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ ശരിക്കും ഫോട്ടോയ്ക്ക് താഴെ വരേണ്ട ഒരു സംഗതി എവിടാ എൻ്റെ ഭാര്യയുടെ തട്ടം എന്നതാണ്. അതിപ്പോ കാണാനില്ല. എനിക്കത് അത്ഭുതം. ആ തട്ടം എന്തേ, തട്ടത്തിന്റെ വർത്താനം ഇപ്പൊ ആരും പറയുന്നില്ല. പണ്ടതല്ല, അനക്കൊരു തട്ടമിട്ടോറി പെണ്ണെ എന്നൊക്കെ ചോദിച്ചുള്ള എഴുത്തുകള് അതിഭീകരമായിട്ടുണ്ടായിരിക്കും. ഇപ്പൊ അത് കാണാനില്ല. അത്ഭുതമാണ് കേട്ടോ സുഹൃത്തുക്കളെ, മഹാ അത്ഭുതമാണ്. നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടാകുന്ന പ്രതീക്ഷയോടെ ഞാൻ നിർത്തട്ടെ. ബൈ.